കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം 21-ാം അധ്യായമാണ്. എന്തൊക്കെയാണ് ഈ അധ്യായത്തിൽ പ്രധാനമായും നമ്മൾ പഠിക്കുന്നതെന്ന് നോക്കാം. അടിമത്തം സംബന്ധിച്ച നിയമങ്ങൾ. അത് മൂന്ന് രീതിയിലാണ് ഈ നിയമങ്ങളുള്ളത്. ഒന്ന്, എബ്രായ അടിമകളെ സംബന്ധിച്ച പൊതു നിയമം. രണ്ട്, അടിമ ജീവിതത്തിനായി സന്നദ്ധനായ അടിമകളെക്കുറിച്ചുള്ള നിയമങ്ങൾ. മൂന്ന്, സ്ത്രീ ദാസിമാരുടെ അവകാശങ്ങളും നിയമങ്ങളും. പിന്നെ നമ്മൾ കാണുന്നത് അക്രമവും വൈകല്യവും സംബന്ധിച്ച നിയമങ്ങൾ, പ്രത്യേകിച്ച് കൊലപാതകത്തിനും നരഹത്യയ്ക്കുമുള്ള ശിക്ഷ. മാതാപിതാക്കളുടെ കൊലപാതകം, അവർക്കെതിരെയുള്ള അക്രമങ്ങൾ സംബന്ധിച്ച നിയമങ്ങൾ. വ്യക്തിപരമായതും ദാസനും ദാസിക്കുമെതിരെയുള്ളതുമായ അക്രമങ്ങളെ സംബന്ധിച്ചുള്ള നിയമങ്ങൾ. പ്രതികാര നിയമങ്ങൾ, അവ പല രീതിയിലാണുള്ളത്. ഏതൊക്കെയെന്ന് നോക്കാം. യജമാനന്മാരെയും സേവകരെയും സംബന്ധിച്ച പ്രതികാര നിയമം. രണ്ട്, മൃഗങ്ങളുടെ നിയന്ത്രണവും നാശവും സംബന്ധിച്ച നിയമങ്ങൾ. മൂന്ന്, അശ്രദ്ധയുടെയും പുനഃസ്ഥാപനത്തിൻ്റെയും തത്വങ്ങളെ സംബന്ധിച്ച നിയമങ്ങൾ. ഇനി നമുക്ക് അധ്യായത്തിലേക്കൊന്ന് വചനങ്ങൾ നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ, അതായത് 20-ാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഓർക്കുന്നുണ്ടോ? ദൈവാരാധനയിൽ യാഗപീഠവും അതിൽ കടന്നു ചെല്ലേണ്ടുന്നതുമായ കാര്യങ്ങൾ ദൈവം ചുരുക്കി പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ വ്യക്തികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച നിയമങ്ങളാണ് സംസാരിക്കുന്നത്. അടിമകളെ സംബന്ധിച്ച നിയമം പുറപ്പാട് 21-ൻ്റെ 1 മുതൽ 6 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, പുരാതന സമൂഹം അടിമത്തത്തിൽ സ്ഥാപിതമായിരുന്നു. ഒരു എബ്രായ ദാസനെ വാങ്ങുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ വ്യക്തികളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ഏതൊരു പരിഗണനയിലും അടിമ വർഗത്തിൽപ്പെട്ടവർ സ്വാഭാവികമായി ലംഘനങ്ങൾ ചെയ്തിരുന്നു എന്ന് കാണാവുന്നതാണ്. അടിമകൾ സ്വദേശികളോ വിദേശികളോ ആകാം. ഒരു എബ്രായൻ അടിമയാകാം. അതിന് കാരണം ഒരു കുറ്റകൃത്യത്തിലൂടെ എബ്രായൻ അടിമയായിത്തീരാം. കള്ളൻ വീട് മുറിക്കുമ്പോൾ പിടിക്കപ്പെട്ട് അടികൊണ്ട് മരിച്ചു പോയാൽ അവനെ സംബന്ധിച്ച് രക്തപാതകമില്ല. എന്നാൽ അത് നേരം വെളുത്ത ശേഷമാകുന്നു എങ്കിൽ രക്തപാതകമുണ്ട്. കള്ളൻ ശരിയായിട്ട് പ്രതിശാന്തി ചെയ്യണം. അവൻ വകയില്ലാത്തവനാണെങ്കിൽ തൻ്റെ മോഷണം നിമിത്തം അവനെ തന്നെ വിൽക്കണം. പുറപ്പാട് പുസ്തകം 22-ൻ്റെ 2 മുതൽ 3 വരെയാണ് ഞാൻ വായിച്ചത്. രണ്ടാമത്, കടബാധ്യതയിലൂടെ ഒരു എബ്രായൻ അടിമയായി തീരാം. നിന്റെ സഹോദരൻ ദരിദ്രനായി തീർന്ന് തന്നെത്താൻ നിനക്ക് വിറ്റാൽ അവനെ കൊണ്ട് അടിമവേല ചെയ്യിക്കരുത്. കൂലിക്കാരനെന്ന പോലെയും വന്നു പാർക്കുന്നവനെന്ന പോലെയും അവൻ നിന്റെ അടുക്കലിരുന്ന് യോബേൽ സംവത്സരം വരെ നിന്നെ സേവിക്കണം. ലേവ്യാ പുസ്തകം 25-ാം അധ്യായം 39 മുതൽ 40 വരെയാണ് ഞാൻ വായിച്ചത്. വിൽക്കാനുള്ള പിതാവിൻ്റെ അവകാശത്തിലൂടെ ഒരാൾ അടിമയായിത്തീരാം. ഞങ്ങളുടെ ദേഹം ഞങ്ങളുടെ സഹോദരന്മാരുടെ ദേഹത്തെപ്പോലെയും ഞങ്ങളുടെ മക്കൾ അവരുടെ മക്കളെപ്പോലെയും ആകുന്നുവെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ദാസ്യത്തിന് കൊടുക്കേണ്ടി വരുന്നു. ഞങ്ങളുടെ പുത്രിമാരിൽ ചിലർ അടിമപ്പെട്ടു പോയിരിക്കുന്നു. ഞങ്ങൾക്ക് വേറെ നിർവാഹമില്ല. ഞങ്ങളുടെ നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും അന്യാധീനമായിരിക്കുന്നു. നെഹെമ്യാ 5:5.
എബ്രായ അടിമകളുടെ അവകാശങ്ങളോട് പ്രത്യേകം പരിഗണിക്കപ്പെടുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്. എല്ലാ അടിമത്ത വ്യവസ്ഥിതിയുടെ കീഴിലും <clears throat> അടിമകൾക്ക് അവരുടെ യജമാനനോടും യജമാനൻ അവരുടെ അടിമകളോടും സ്നേഹം തോന്നാം. അങ്ങനെ വരുമ്പോൾ അടിമ 7 വർഷം കഴിഞ്ഞ് പറയുകയാണ്, ഞാൻ എൻ്റെ യജമാനനെ സ്നേഹിക്കുന്നു, എനിക്ക് അടിമത്തം ഉപേക്ഷിച്ച് പോകണ്ട എന്ന്. അപ്പോൾ യജമാനൻ അവനെ ദൈവസന്നിധിയിൽ കൊണ്ടു ചെന്ന് കതകിൻ്റെയോ കട്ടളക്കാലിൻ്റെയോ അടുക്കൽ നിർത്തിയിട്ട് സൂചി കൊണ്ട് അവൻ്റെ കാത് കുത്തി തുളയ്ക്കണം. പിന്നെ അവൻ എന്നേക്കും അവന് ദാസനായിരിക്കണം. നമ്മൾ കാണുന്ന ഒരു വൈകാരിക സ്ഥിതിയാണ് ഇന്ന് അനേകർ അവരുടെ കാതുകൾ സ്വമേധയാ തുളച്ച് അതിൽ കമ്മൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലോഹം പണിതിടുന്നത്. കാരണം അവൻ സ്വയം ആരുടെയോ അടിമയാണെന്ന് വിളിച്ചു പറയുന്നതാണ്. തിന്മയുടെ ആസക്തിയാണ് ഇതിനവനെ പ്രേരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഏഴാമത്തെ വചനം, ഒരുത്തൻ തൻ്റെ പുത്രിയെ ദാസിയായി വിറ്റാൽ അവൾ ദാസന്മാർ പോകുന്നത് പോലെ പോകരുത്. പല രാജ്യങ്ങളും ആചരിച്ചിരുന്ന മറ്റൊരു രീതിയാണ് മകളെ വിൽക്കുക എന്നത്. അതായത് കടുത്ത ദാരിദ്ര്യത്തിൻ്റെ അനന്തരഫലമായൊരു മനുഷ്യൻ തൻ്റെ മകളെ ഒരു വേലക്കാരിയാക്കാൻ വിൽക്കുകയാണെങ്കിൽ വിൽക്കപ്പെടുന്ന സ്ത്രീക്ക് 6 വർഷത്തിന് ശേഷം അവരുടെ സ്വാതന്ത്ര്യം അവകാശപ്പെടാം. ആവർത്തന പുസ്തകം 15:12 നമ്മളിങ്ങനെ വായിക്കുന്നു, നിന്റെ സഹോദരനായ ഒരു എബ്രായ പുരുഷനോ എബ്രായ സ്ത്രീയോ നിനക്ക് തന്നെത്താൻ വിറ്റിട്ട് 6 സംവത്സരം നിന്നെ സേവിച്ചാൽ 7-ാം സംവത്സരത്തിൽ നീ അവരെ സ്വതന്ത്രനായി വിട്ടയക്കണം. 8 മുതൽ 9 വരെയുള്ള വചനങ്ങൾ, അവളെ തനിക്ക് സംബന്ധത്തിന് നിയമിച്ച യജമാനൻ അവളെ ബോധിക്കാതിരുന്നാൽ അവളെ വീണ്ടെടുപ്പാൻ അവൻ അനുവദിക്കണം. അവളെ ചതിച്ചതുകൊണ്ട് അന്യജാതിക്ക് വിറ്റുകളവാൻ അവൻ അധികാരമില്ല. അവൻ അവളെ തൻ്റെ പുത്രന് നിയമിച്ചുവെങ്കിൽ പുത്രിമാരുടെ ന്യായത്തിന് തക്കവണ്ണം അവളോട് പെരുമാറണം. സ്ത്രീയെ ഭാര്യയായി വാങ്ങിയ ശേഷം പുരുഷൻ അവളെ ഇഷ്ടപ്പെടുന്നില്ലെന്ന് കണ്ടെത്തുകയും വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാൻ വിസമ്മതിക്കുകയും ചെയ്താൽ അവൻ അവളെ വീണ്ടെടുക്കാൻ അനുവദിക്കണം. പകരക്കാരന് എബ്രായനായിരിക്കണം. അവളെ ചതിച്ചുകൊണ്ട് അന്യജാതിക്ക് വിറ്റുകളവാൻ അവൻ അധികാരമില്ല. അവൻ തൻ്റെ പെൺമക്കൾക്ക് നൽകുന്നത് പോലെ അവൾക്കും സൗകര്യപ്രദമായൊരു പങ്ക് നൽകണം. 10 മുതൽ 11 വരെയുള്ള വചനങ്ങൾ, അവൻ മറ്റൊരുത്തിയെ പരിഗ്രഹിച്ചാൽ ഇവളുടെ ഉപജീവനവും ഉടുപ്പും വിവാഹമുറയും കുറയ്ക്കരുത്. ഈ 3 കാര്യവും അവൻ അവൾക്ക് ചെയ്യാതിരുന്നാൽ അവളെ പണം വാങ്ങാതെ വെറുതെ വിട്ടയക്കണം. ബഹുഭാര്യത്വം നിയമാനുസൃതമായി വീക്ഷിക്കപ്പെടുന്നു. പൊതുവെ മോശൈക നിയമത്തിൽ ഒരു പരിധിവരെ നിരുത്സാഹപ്പെടുത്തിയെങ്കിലും വിലക്കാൻ തുനിഞ്ഞിട്ടില്ല. അവൻ മറ്റൊരു ഭാര്യയെ സ്വീകരിക്കുകയാണെങ്കിൽ അവളുടെ ഭക്ഷണം, വസ്ത്രം, അവളുടെ വിവാഹത്തിൻ്റെ കടമ എന്നിവയിൽ ഒരു കുറവും വരുത്താൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഇനി നമ്മൾ കാണുന്നത് അക്രമവും വൈകല്യവും സംബന്ധിച്ച നിയമങ്ങളാണ്. 12 മുതൽ 13 വചനങ്ങൾ. ഒരു മനുഷ്യനെ അടിച്ചു കൊല്ലുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം. അവൻ കരുതിക്കൂട്ടാതെ അങ്ങനെ അവൻ്റെ കയ്യാൽ സംഭവിപ്പാൻ ദൈവം സംഗതി വരുത്തിയതാകയാൽ അവൻ ഓടിപ്പോകേണ്ടുന്ന സ്ഥലം ഞാൻ നിയമിക്കും. മുൻകരുതലില്ലാതെ ഒരു മനുഷ്യനെ കൊല്ലുന്നയാൾക്ക് ഓടിപ്പോകാനും അയാൾക്ക് സുരക്ഷിതനായിരിക്കാനും പറ്റിയ ഒരു സ്ഥലം നൽകണം. 14-ാമത്തെ വചനം. എന്നാൽ ഒരുത്തൻ കരുതിക്കൂട്ടി കൂട്ടുകാരനെ ചതിച്ചു കൊന്നതെങ്കിൽ അവൻ മരിക്കേണ്ടതിന് നീ അവനെ എൻ്റെ യാഗപീഠത്തിങ്കൽ നിന്നും പിടിച്ചുകൊണ്ടു പോകണം.
ഇനി നമ്മൾ കാണുന്നത് മാതാപിതാക്കളുടെ കൊലപാതകം, അവർക്കെതിരെയുള്ള അക്രമങ്ങൾ തുടങ്ങിയവ സംബന്ധിച്ചുള്ള നിയമങ്ങളാണ്. മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നത് വലിയ തെറ്റാണെന്ന് ദൈവം പറയുന്നു. മാതാപിതാക്കളെ ദൈവത്തിൻ്റെ പ്രതിരൂപമായിട്ടാണ് വീക്ഷിക്കുന്നത്. 15-ാമത്തെ വചനം, തൻ്റെ അപ്പനെയോ അമ്മയെയോ അടിക്കുന്നവൻ മാത്രമല്ല ശപിക്കുന്നവനും മരണശിക്ഷ അനുഭവിക്കണം. മാതാപിതാക്കളെ ശപിക്കുകയോ അടിക്കുകയോ ചെയ്യുന്നതിൽ ദൈവം ദൈവത്തിൻ്റെ വെറുപ്പ് ശക്തമായി വെളിപ്പെടുത്തുന്നു. ഒരുത്തൻ ഒരാളെ മോഷ്ടിച്ചിട്ട് അവനെ വിൽക്കയാകട്ടെ അവൻ്റെ കൈവശം അവനെ കണ്ടുപിടിക്കുകയാകട്ടെ ചെയ്താൽ അവൻ മരണശിക്ഷ അനുഭവിക്കണം. ഇനി നമ്മൾ കാണുന്നത് വ്യക്തിപരമായതും ദാസനും ദാസിക്കുമെതിരെയുള്ളതുമായ അക്രമങ്ങളെ സംബന്ധിച്ചുള്ള നിയമങ്ങളാണ്. 18 മുതൽ 20 വചനങ്ങൾ. മനുഷ്യർ തമ്മിൽ ശണ്ട കൂടിയിട്ട് ഒരുത്തൻ മറ്റവനെ കല്ലുകൊണ്ട് മുഷ്ടികൊണ്ടോ കുത്തിയതിനാൽ അവൻ മരിച്ചു പോകാതെ കിടപ്പിലാകുകയും പിന്നെ എഴുന്നേറ്റ് വടി ഊന്നി വെളിയിൽ നടക്കുകയും ചെയ്താൽ കുത്തിയവനെ ശിക്ഷിക്കരുത്. എങ്കിലും കുത്തിയവൻ കുത്തയേറ്റയാളെ നല്ലവണ്ണം ചികിത്സിപ്പിക്കണം. 20 മുതൽ 21 വരെയുള്ള വചനങ്ങൾ. ഒരുത്തൻ തൻ്റെ ദാസനെയോ ദാസിയോ തൽക്ഷണം മരിച്ചു പോകാതെ വണ്ണം വടികൊണ്ടടിച്ചാൽ അവനെ നിശ്ചയമായി ശിക്ഷിക്കണം. എങ്കിലും അവൻ 1-2 ദിവസം ജീവിച്ചിരുന്നാൽ അവനെ ശിക്ഷിക്കരുത്. കാരണം ദാസൻ അവൻ്റെ മുതലല്ലോ. ഇനി നമ്മൾ കാണുന്നത് പ്രതികാര നിയമങ്ങളാണ്. മനുഷ്യർ തമ്മിൽ ശണ്ട കൂടിയിട്ട് ഗർഭിണിയായ ഒരു സ്ത്രീയെ അടിച്ചതിനാൽ ഗർഭമലസിയതല്ലാതെ അവൾക്ക് മറ്റൊരു ദോഷവും വന്നില്ലെങ്കിൽ അടിച്ചവൻ ആ സ്ത്രീയുടെ ഭർത്താവ് ചുമത്തുന്ന പിഴ കൊടുക്കണം. ന്യായാധിപന്മാർ വിധിക്കും പോലെ അവൻ കൊടുക്കണം. മറ്റു ദോഷം വന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ മരിച്ചു പോയാൽ പകരം ജീവൻ കൊടുക്കണം. 24 മുതൽ 25 വചനങ്ങളിൽ നമ്മൾ കാണുന്നത് ഇസ്രായേലിന് അവരുടെ സ്വയരക്ഷയ്ക്കായി ദൈവം അവർക്ക് കൊടുത്ത നിയമങ്ങളാണ്. കാരണം അവർ ചെറിയൊരു ജനതയാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, കൈക്ക് പകരം കൈ, കാലിന് പകരം കാൽ, പൊള്ളലിന് പകരം പൊള്ളൽ, മുറിവിന് പകരം മുറിവ്, തിണർപ്പിന് പകരം തിണർപ്പ് എന്നിവയാണവ. 26 മുതൽ 32 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഓരോരുത്തൻ തൻ്റെ ദാസൻ്റെയോ ദാസിയുടെയോ കണ്ണോ പല്ലോ അടിച്ച് തകർത്താൽ അവനെ സ്വതന്ത്രനായി വിട്ടയക്കണം. ഒരു കാള ഒരു പുരുഷനെയോ സ്ത്രീയെയോ കുത്തിക്കൊന്നാൽ ആ കാളയെ കല്ലെറിഞ്ഞ് കൊല്ലണം, അതിൻ്റെ മാംസം തിന്നരുത്. കാളയുടെ ഉടമസ്ഥനോ കുറ്റമില്ലാത്തവൻ. എന്നാൽ കാള മുമ്പേ തന്നെ കുത്തുന്നതായും ഉടമസ്ഥൻ അത് അറിഞ്ഞുമിരിക്കെ അവൻ അതിനെ സൂക്ഷിക്കായ്ക കൊണ്ട് അതൊരു പുരുഷനെയോ സ്ത്രീയെയോ കൊന്നുകളഞ്ഞാൽ ആ കാളയെ കല്ലെറിഞ്ഞു കൊല്ലണം, അതിൻ്റെ ഉടമസ്ഥനും മരണശിക്ഷ അനുഭവിക്കണം. ഉദ്ധാരണദ്രവ്യം അവൻ്റെ മേൽ ചുമത്തിയാൽ തൻ്റെ ജീവൻ്റെ വീണ്ടെടുപ്പിനായി തൻ്റെ മേൽ ചുമത്തിയതൊക്കെയും അവൻ കൊടുക്കണം. അതൊരു ബാലനെ കുത്തിയാലും ഒരു ബാലയെ കുത്തിയാലും ഈ ന്യായപ്രകാരം അവനോട് ചെയ്യണം. കാള ഒരു ദാസനെയോ ദാസിയെയോ കുത്തിയാൽ അവൻ ദാസരുടെ ഉടമസ്ഥന് 30 ശേക്കൽ വെള്ളി കൊടുക്കണം. കാളയെ കൊന്നുകളയുകയും വേണം. ഇനി നമ്മൾ കാണുന്നത് മനുഷ്യരുടെ അവകാശങ്ങൾ വ്യക്തമാക്കുന്ന ചില നിയമങ്ങളാണ്. 33-ാമത്തെ വചനം, ഒരുത്തൻ ഒരു കുഴി തുറന്നു വെക്കുകയോ കുഴി കുഴിച്ച് അതിനെ മൂടാതിരിക്കുകയോ ചെയ്തിട്ട് അതിലൊരു കാളയോ കഴുതയോ വീണാൽ കുഴിയുടെ ഉടമസ്ഥൻ വില കൊടുത്ത് അതിൻ്റെ യജമാനനെ തൃപ്തി വരുത്തണം. എന്നാൽ ചത്തുപോയത് അവനുള്ളതായിരിക്കണം. ഒരുത്തൻ്റെ കാള മറ്റൊരുത്തൻ്റെ കാളയെ കുത്തിയിട്ട് അത് ചത്തുപോയാൽ അവർ ജീവനോടിരിക്കുന്ന കാളയെ വിറ്റ് അതിൻ്റെ വില പകുത്തെടുക്കണം, ചത്തുപോയതിനെയും പകുത്തെടുക്കണം.
അല്ലെങ്കിൽ ആ കാള മുമ്പേ തന്നെ കുത്തുന്നത് എന്നറിഞ്ഞിട്ടും ഉടമസ്ഥൻ അതിനെ സൂക്ഷിക്കാതിരുന്നുവെങ്കിൽ അവൻ ആ കാളയ്ക്ക് പകരം കാളയെ കൊടുക്കണം. എന്നാൽ ചത്തുപോയത് അവനുള്ളതായിരിക്കണം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.